കർഷക സമരം ഉടനടി അവസാനിപ്പിക്കാമെന്നൊക്കെ കരുതിയ കേന്ദ്ര സർക്കാരിന് അപ്പാടെ തെറ്റുകയാണ് കേട്ടോ. ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നത് വരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് കർഷക സംഘടനകൾ പ്രഖ്യാപിച്ചതോടെ BJP സർക്കാർ ആകെപ്പെട്ട അവസ്ഥയിലാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങേണ്ട സമയത്ത് ആഞ്ഞടിച്ച ഈ കർഷക സമരം ഒത്തുതീർപ്പാക്കാൻ നോക്കിയാൽ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ പാളുമെന്ന് കേന്ദ്രത്തിനറിയാം. തെരഞ്ഞെടുപ്പിന് ശേഷം കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന വാക്കാണ് BJP സർക്കാർ നൽകുന്നത്. എന്നാൽ അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ കർഷകർ ദില്ലി അതിർത്തിയിൽ കുടിൽ കെട്ടി താമസം തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കുന്നതുവരെ പ്രക്ഷോഭം തുടരുമെന്നാണ് കർഷക നേതാവ് സർവാൻ സിംഗ് പന്ദർ അറിയിച്ചിരിക്കുന്നത്. കർഷകർക്ക് എന്ത് സംഭവിച്ചാലും അതിന്റെ ഉത്തരവാദിത്തം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആയിരിക്കുമെന്ന് പറഞ്ഞ കർഷകർ മോദി ഇനിയെങ്കിലും വാ തുറക്കണമെന്നും പറയുന്നുണ്ട്. ഡൽഹി ചലോ മാർച്ചിൽ പങ്കെടുക്കുന്ന ആയിരക്കണക്കിന് കർഷകരാണ് പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ ക്യാമ്പ് ചെയ്യുന്നത്. ഡൽഹി ചലോ മാർച്ച് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നാൽ ശംഭു ഖനൗരി അതിർത്തികളിൽ പ്രതിഷേധം ഇപ്പോഴും ശക്തമായി തന്നെ തുടരുകയുമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമരത്തിനിടെ കൊല്ലപ്പെട്ട കർഷകന്റെ മരണത്തിൽ അനുശോചിച്ച് ശനിയാഴ്ച പ്രതിഷേധ സ്ഥലത്ത് കർഷകർ മെഴുകുതിരി മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. ഫെബ്രുവരി 13-ന് പ്രതിഷേധം ആരംഭിച്ചത് മുതൽ അടച്ചിട്ടിരുന്ന ഡൽഹിക്കും ഹരിയാനയ്ക്കും ഇടയിലുള്ള സിംഘു ടിക്രി അതിർത്തികൾ ഭാഗികമായി തുറക്കാനുള്ള നടപടികൾ അതിർത്തിയിൽ ആരംഭിച്ചിരുന്നു. ഡൽഹി ചലോ പ്രതിഷേധ മാർച്ചിനിടെ പൊതുമുതൽ നശിപ്പിച്ച കർഷകരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ ഹരിയാന പോലീസ് തുടങ്ങിയതിലുള്ള രോക്ഷവും കർഷകർ പ്രകടിപ്പിക്കുന്നുണ്ട്. കർഷക സമരം ആരംഭിക്കുന്നതിന് മുമ്പ് സമരത്തിനിടെ പൊതുമുതൽ നശിപ്പിച്ചാൽ അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്ന് വ്യക്തമാക്കി ഹരിയാന പോലീസ് നേരത്തെ യൂണിയനുകൾക്ക് നോട്ടീസും അയച്ചിരുന്നു. പ്രതിഷേധത്തിനിടെ പൊതുമുതൽ നശിപ്പിച്ചാൽ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുമെന്നും നഷ്ടം നികത്താൻ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും നോട്ടീസിൽ പോലീസ് ചൂണ്ടിക്കാട്ടുകയായിരുന്നു. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ സ്ഥാപിച്ചിട്ടുള്ള ബാരിക്കേഡുകൾ തകർക്കാനും പോലീസിന് നേരെ കല്ലെറിഞ്ഞ് ക്രമസമാധാനം തകർക്കാനും കർഷകർ നിരന്തരമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് പോലീസ് ആരോപിക്കുന്നത്. എന്തായാലും കർഷക സമരം ഇനിയും തുടർന്നാൽ 2-3 സംസ്ഥാനങ്ങളിലെ ലോക്‌സഭാ സീറ്റുകൾ കിട്ടാക്കനിയാകുമെന്ന് BJPക്ക് ഉറപ്പുണ്ട്. പഞ്ചാബ്, ഹരിയാന, ഡൽഹി സംസ്ഥാനങ്ങളിലെ ലോക്‌സഭാ സീറ്റുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടാൽ ഭരണ തുടർച്ച എന്ന സ്വപ്നത്തിൽ നിന്ന് BJPക്ക് പിന്നിലേക്ക് പോകേണ്ടി വരുമെന്നും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സമരം തീർക്കാൻ അനുരഞ്ജന ചർച്ചകൾക്ക് BJP പല വഴികൾ തേടുമ്പോഴും പ്രതിഷേധം ശക്തമായി തന്നെ തുടരുവാനാണ് കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്.